ഏട്ടാ, ഏട്ടനിപ്പൊ വിശ്വാസായോ ഞാൻ വെറുതെ പറഞ്ഞല്ലാന്ന്?
മാളു പറഞ്ഞല്ലേ?
അറിഞ്ഞേട്ടാ, ഏട്ടന് വിഷമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാനൊന്നും പറയാതിരുന്നെ. എന്നിട്ട് അവർക്കെന്തെങ്കിലും കൂസലുണ്ടോ നോക്കിയേ.
എന്ത് ചെയ്യണമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അവളുടെ അച്ഛനൊന്നും തടഞ്ഞൊന്നുമില്ലേ?
ഏട്ടനെ മാത്രമല്ല എന്നെയും അമ്മേനെയും കൂടി ഷോക്കടിപ്പിക്കണമെന്നാ അങ്ങേര് പറഞ്ഞത്. ഏട്ടാ, പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലായി. അവർക്കും അച്ഛനും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഏട്ടൻ എങ്ങനെയെങ്കിലും നശിച്ചു കാണണം. അല്ലാതെ മാളും ഒന്നും അവർക്കൊരു പ്രശ്നേ അല്ല.
എന്നിട്ട് മാളു എവിടെ?
അവള് കൊച്ചല്ലേ ഏട്ടാ, ഇതൊക്കെ കേട്ട അവൾ എങ്ങനെ സഹിക്കും? അവളെവിടെയിലിരുന്ന് കരയുന്നുണ്ടാവും. ഏട്ടനൊന്ന് സമാധാനിപ്പിക്കും അവളെ. ഏട്ടൻ സമാധാനിപ്പിച്ച അവക്ക് മനസ്സിലാവും. ഏട്ടന്റെ കൂടെ കൊച്ചല്ലേ.
അവളെങ്ങനെ ഫേസ് ചെയ്യുമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
എന്തായാലും ഫേസ് ചെയ്യണ്ട ഏട്ടാ. സമയം പോലെ ഏട്ടൻ മാളുവിനോട് സംസാരിക്കേ. അവളോടെന്തായാലും ഏട്ടത്തി ഏട്ടന്റെ ഭാഗത്ത് തെറ്റെന്നായിരിക്കും പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുണ്ടാവുക. തൽക്കാലം അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കേട്ടാ, എല്ലാം ശരിയാവും. എന്നാ ഞാൻ ചെല്ലട്ടെ. എന്നെ കള്ളിയാക്കുമല്ലേ? നിങ്ങളെ കൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും ഞാൻ മാളുവിനെ അറിയിക്കും. അതെന്റെ വാശിയാ.
വന്ന ഉടനെ എല്ലാം അങ്ങേരോട് വിളമ്പിയല്ലേ?
ഇത് പിന്നെ മുടങ്ങാതെ ചെയ്യണ്ടേ?
പറഞ്ഞു കൊടുത്തപ്പോ നിനക്ക് എന്ത് കിട്ടിയടി?
ഒരു മനസ്സുഖം.
രണ്ടും കൂടെ എന്താ ഇവിടെ?
എന്നെ വരട്ടു അമ്മ.
എന്തിന്?
അമ്മ, ഏട്ടനോട് ഞാൻ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനായി വരട്ടല്.
അത് നന്നായി. ഇവള് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാതിരിക്കായിരുന്നു. രാവിലെ അച്ഛനും മോളും പറഞ്ഞത് എല്ലാം നീ പറഞ്ഞില്ലേ?
അതെല്ലാം പറഞ്ഞമ്മ.
കൃത്യമായിട്ടായിരിക്കില്ലല്ലോ പറഞ്ഞത്. കുറച്ച് എരിവും പുളിയൊക്കെ കൂട്ടിയായിരിക്കല്ലോ പറഞ്ഞത്, അല്ലേ?
അങ്ങനെ പറഞ്ഞെങ്കിലേ കണക്കായിപ്പോയി.
നിന്റെ കേസ് ഒന്ന് വിളിച്ചിട്ട് വേണം നിന്നെ നിയമപരമായി ഇവിടുന്ന് പുറത്താക്കി മനസമാധാനത്തോടൊന്ന് ജീവിക്കാൻ.
ആഹാ, വലിയ വലിയ സ്വപ്നങ്ങളാണല്ലോ. കേസ് കഴിയുമ്പോ അമ്മയും ഇവളും എന്റെ ഭർത്താവൊക്കെ ജയിലിലായിരിക്കും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട.
അതൊക്കെ കേസ് വിളിക്കുമ്പോ നോക്കാം ആരകത്ത് പോവും പുറത്തു പോകുന്നൊക്കെ. ഇപ്പൊ തന്നെ നീ അതിന് വിധി എഴുതണ്ട.
ഇനി എങ്ങാനും കേസ് തോറ്റ് ഡിവോഴ്സ് കിട്ടി ഞാൻ ഇവിടുന്ന് പോയാ, ഞാൻ പോയ അന്ന് തന്നെ ഇവൾ അമ്മയെ ഇവിടുന്ന് അടിച്ച് വെളിയിലാക്കും. അതിലമ്മയ്ക്ക് ഒരു സംശയവും വേണ്ട.
അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നു? നമ്മളെ തമ്മിൽ തെളിക്കാൻ പറയുന്നതാ അമ്മ.
അതെനിക്ക് മനസ്സിലായി. അപ്പൊ ശരി, നമുക്ക് കാണാം.
ഏട്ടത്തി ഒന്ന് നിന്നേ.
എന്താടി?
എനിക്ക് വേണേ രഘുവാണ് നിങ്ങളുടെ അച്ഛനെന്ന സത്യവും പിന്നെ കുറച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൂട്ടിപ്പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തി മാളുവിനോട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കാം. പക്ഷെ അതിലൊരു ത്രില്ലില്ല. അവള് കാര്യങ്ങളൊക്കെ അറിയുമ്പോ ഒരു രസമൊക്കെ വേണ്ടേ? അതുകൊണ്ട് മാളുവിന് എല്ലാ സത്യങ്ങളും ഞാൻ തന്നെ അറിയിക്കും. അവളുടെ അച്ഛനും അമ്മയും അവളുടെ മുമ്പിൽ നാടകം കളിക്കാന്ന്.
നീ അവളെ വെറുതെ വിട അഞ്ജു. ഇതൊക്കെ അവളെ അറിയിച്ച നിനക്ക് എന്ത് കിട്ടാനാണ്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനസ്സുഖം, അത് കിട്ടും. ഏട്ടത്തി ചെല്ല്.